മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
ബസിന്റെ അമിത വേഗതയ്ക്കെതിരെ യാത്രക്കാരുടെ സമയോചിത ഇടപെടൽ. ഡ്രൈവർക്കെതിരെ തത്സമയ നടപടി. ഉണർന്നു പ്രവർത്തിച്ച ഉദ്യോഗസ്ഥരെ അഭിനന്ദിച്ച് യാത്രക്കാർ. കോഴിക്കോട് നിന്ന് തൃശൂരിലേക്ക് പോകുന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് ബസിന്റെ ഡ്രൈവർക്കെതിരെയാണ് തത്സമയ നടപടിയെടുത്തത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെ കക്കാട് വെച്ചാണ് സംഭവം നടന്നത്. കോഴിക്കോട് നിന്ന് തൃശൂരിലേക്ക് പോകുന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് ബസിന്റെ ഡ്രൈവർക്കെതിരെയാണ് തത്സമയ നടപടിയെടുത്തത്. യാത്രക്കാരുടെ സമയോചിത ഇടപെടൽ മൂലമാണ് നടപടിയുണ്ടായത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെ കക്കാട് വെച്ചാണ് സംഭവം നടന്നത്. കോഴിക്കോട് നിന്ന് തൃശൂരിലേക്ക് പോകുന്ന കെ എൽ പൂജ്യം എട്ട് ബി സി അറുപത്താറ് പൂജ്യം ആറ് നമ്പർ ബ്ലൂറ എന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് കോഴിക്കോട് നിന്ന് യാത്ര ആരംഭിച്ചതു മുതൽ അമിത വേഗതയിലും അപകടകരമായ രീതിയിലുമായിരുന്നുവെന്ന് യാത്രക്കാർ പറഞ്ഞു. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ പലതവണ അമിത വേഗത കുറയ്ക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും ഡ്രൈവർ കേട്ടഭാവം പോലും കാണിച്ചില്ല. തുടർന്ന് പല യാത്രക്കാരും കക്കാട് എത്തുന്നതിന് മുമ്പ് തലപ്പാറ, കൊളപ്പുറം സ്റ്റോപ്പുകളിൽ ഇറങ്ങുകയായിരുന്നു. പരിഭ്രാന്തരായി പാതി വഴിയിലിറങ്ങിയ ചില സ്ത്രീകൾ Malappuram R D O C V M ഷെരീഫിനെ ഫോണിൽ വിളിച്ച് പരാതി നൽകി. ഇതിനെ തുടർന്ന് മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗം control room M V I K Nisar പരാതി ഉടനടി തിരൂരങ്ങാടി സ്ക്വാഡിന് കൈമാറി. തുടർന്ന് എം വി ഐമാരായ വി വിജീഷ്, പി ബോണി എന്നിവരുടെ നേതൃത്വത്തിൽ ബസ്സിനെ പിന്തുടർന്ന് ചങ്കുവെട്ടിൽ വെച്ച് ബസ്സിനെ പിടികൂടുകയും കേസെടുക്കുകയും ചെയ്തു. മനുഷ്യജീവന് ഭീഷണിയാകുന്ന തരത്തിൽ അമിത വേഗതയിലും അശ്രദ്ധയോടെയും വാഹനം ഓടിച്ചതിനും അപകടകരമായ രീതിയിൽ മറ്റു വാഹനങ്ങളെ മറികടന്നതിനും ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു.
കോഴിക്കോട് നിന്നും തൃശ്ശൂരേക്ക് പുറപ്പെട്ട സ്വകാര്യ ബസ് വളരെ അശ്രദ്ധമായിട്ടും അമിത വേഗതയിലാണ് യാത്രക്കാരെ മൊത്തം ഭയപ്പാടിലാക്കി ഇന്ന് യാത്ര പുറപ്പെട്ടത്. യാത്രക്കാരിൽ കുറച്ച് പേർ ഡ്രൈവറോട് വേഗത കുറയ്ക്കാൻ ആവശ്യപ്പെട്ടിട്ട് പോലും ആ ഡ്രൈവർ വേഗത കുറയ്ക്കാൻ തയ്യാറായില്ല. കുറച്ച് പേർ കക്കാടെത്തുന്നതിന് മുമ്പ് തന്നെ വാഹനത്തിൽ നിന്ന് ഇറങ്ങിപ്പോവുകയൂടെ ചെയ്തു. യാത്രയിലുണ്ടായിരുന്ന യാത്രക്കാർ ആർ ടി ഒക്ക് പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ, ബസ്സിൽ നിന്ന് തന്നെ പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ, മോട്ടോർ വാഹന എൻഫോഴ്സ്മെൻറ്റ് എൻഫോഴ്സ്മെൻറ്റ് സ്ക്വാഡിലെ എ എം വിമാർ ബസ്സിനെ പിന്തുടർന്ന് ചെങ്കുവെട്ടിയിൽ വെച്ച് വാഹനത്തിന് കേസ് എഴുതുകയും ഡ്രൈവറുടെ ലൈസൻസിന് സസ്പെൻഷന് ശുപാർശ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.